റോഷിബാൽ. ആ റോഷിപാൽ, ഇനി രണ്ട് മണിക്കൂർ തികച്ചില്ല, ഒരു മണിക്കൂറും അൻപത്തിരണ്ട് മിനിറ്റും മാത്രമാണ് പോളിംഗിന് അവശേഷിക്കുന്നത്. അവസാന മണിക്കൂറുകളിൽ പ്രത്യേകിച്ചും വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വോട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ടാകും. പോളിംഗ് ശതമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ വെച്ച് കൂടാനുള്ള ഒരു സാധ്യതയുണ്ടോ റോഷിപാൽ?
സുജയ പാർവതി, വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് Nilambur ഇന്റെ മണ്ണ് അവസാനത്തെ നാല് ദിവസം സാക്ഷ്യം വഹിച്ചതാണ്. തുടക്കത്തിൽ അങ്ങനെയായിരുന്നില്ല, നമ്മൾ കണ്ടതാണ്. അവസാന ദിവസങ്ങളിൽ വിവാദങ്ങളുണ്ടായിരുന്നു, ജനകീയ വിഷയങ്ങളുണ്ടായിരുന്നു, എല്ലാം ചർച്ചയായി. ശക്തമായ മഴയിൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ Nilambur ഇൽ വോട്ടിംഗ് ശതമാനം ഉയരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറയാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തുന്നുണ്ട്. ഞാനിപ്പോൾ Nilambur നഗരസഭയിലെ government Manavedan vocational higher secondary സ്കൂളിലെ മൂന്ന് പോളിംഗ് ബൂത്തുകൾ ഉൾപ്പെടുന്ന സ്ഥലത്താണുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തിൽ തിരക്കില്ല. വോട്ടർമാർക്ക് വളരെ പെട്ടെന്ന് വന്നാൽ ഇവിടെ ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത.
റോഷിപാൽ, ആ ബൂത്ത് ഒന്ന് പറയൂ.
നൂറ്റി അറുപത്തിയേഴാം നമ്പർ പോളിംഗ് സ്റ്റേഷനാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്.
റോഷിപാൽ, ആ ബൂത്തിലേക്ക് വരാൻ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിച്ച് വീട്ടിലിരുന്ന് റിപ്പോർട്ടറിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. റോഷിപാലിന്റെ ബൂത്ത് നമ്പർ ഒന്ന് പറയൂ, പഞ്ചായത്ത് ബൂത്ത് നമ്പർ.
സുജയ, Nilambur നഗരസഭയിലെ government Manavedan vocational higher secondary സ്കൂളിൽ മൂന്ന് ബൂത്തുകളുണ്ട്. നൂറ്റി അറുപത്തിയേഴ് മുതലുള്ള മൂന്ന് ബൂത്തുകളാണ്. ഈ മൂന്ന് ബൂത്തുകളിലും ഇപ്പോൾ ഒരു വോട്ടർമാർ പോലുമില്ല. നേരിട്ട് വന്നാൽ അപ്പോൾ തന്നെ വോട്ടർമാർക്ക് ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്ത് മടങ്ങാൻ സാധിക്കും.
അതാണ്, പെട്ടെന്ന് വന്നാൽ ഇപ്പോൾ വോട്ട് ചെയ്യാം. അവസാന മണിക്കൂറാണ്, മഴയുമില്ല, അതുപോലെ തന്നെ വെയിലുമില്ല, നല്ല കാലാവസ്ഥയുമാണ്.
പലപ്പോഴും ഈ വൈകിട്ട് സമയങ്ങളിൽ ഇപ്പോൾ രണ്ടാമത്തെ പോളിംഗ് സ്റ്റേഷനാണ് അപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത്.
ദാ മാനവേദൻ സ്കൂളിലെ ബൂത്തുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. മൂന്ന് ബൂത്തുണ്ട്, മൂന്നിലും ഇപ്പോൾ ആളില്ല. ഇപ്പോൾ വന്നാൽ പെട്ടെന്ന് ശടപടേന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകാൻ സാധിക്കും.